ദിലീപിനൊപ്പമുള്ള ജീവിതകാലത്ത് വളരെ അപൂർവമായി മാത്രമേ മഞ്ജു വാര്യരെ ആരാധകർ പുറത്തേക്ക് കണ്ടിരുന്നുള്ളൂ. പൂർണമായും ഒരു വീട്ടമ്മയും ദിലീപിന്റെ ബിസിനസ് കാര്യങ്ങളുമെല്ലാം നോക്കി നടത്തിയിരുന്നതൊഴിച്ചാൽ പത്മസരോവരം എന്ന വീട്ടിലായിരുന്നു ആ 15 വർഷക്കാലവും മഞ്ജു വാര്യർ ഒതുങ്ങി ജീവിച്ചിരുന്നത്. എന്നാൽ വിവാഹമോചന ശേഷം ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയരുകയായിരുന്നു അവർ. എന്നാൽ കാവ്യയെ ജീവിതത്തിലേക്ക് കൂട്ടിയ ശേഷം മഞ്ജുവിനെ പോലെ വീട്ടിലിരുത്താൻ Dileep ആഗ്രഹിച്ചില്ല. ലക്ഷ്യ എന്ന ഫാഷൻ സ്റ്റോറുമായി തിരക്കിലായ കാവ്യ താമസിക്കുന്നത് പോലും ചെന്നൈയിലാണ്. മിക്കപ്പോഴും കൊച്ചിയിലേക്ക് എത്തുമ്പോൾ ദിലീപിനൊപ്പം പല ചടങ്ങുകളിലും വേദികളിലും പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അതുപോലൊരു ആഘോഷ ചടങ്ങിനെത്തിയ കാവ്യയുടെയും ദിലീപിന്റെയും വീഡിയോ ആണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ കവർന്നിരിക്കുന്നത്. നടി നിരഞ്ജന അനൂപിന്റെ ശിഷ്യകളുടെ അരങ്ങേറ്റ ചടങ്ങിലാണ് മുഖ്യാതിഥികളായി നടിയുടെ ക്ഷണം സ്വീകരിച്ച് കാവ്യയും ദിലീപും എത്തിയത്. ഇവർ മാത്രമല്ല, സംവിധായകൻ ഷാജി കൈലാസും ഭാര്യ annie യും suraj venjaramoodu ഉം ബിഗ് ബോസ് താരവും നടനും ഡാൻസറുമൊക്കെയായ ramzan ഉം MLA hibi ഈഡനുമെല്ലാം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പുനർജനി സ്കൂൾ ഓഫ് ഡാൻസ് എന്ന നൃത്ത സ്കൂളിലെ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റ ചടങ്ങായിരുന്നു നടന്നത്. ഒരുമിച്ചാണ് ദിലീപും കാവ്യയും വേദിയിലേക്കെത്തിയത്. നിരഞ്ജനയുടെ അമ്മൂമ്മയാണ് ആരതിയുഴിഞ്ഞ് ഇരുവരെയും സ്വീകരിച്ചത്. പിന്നാലെ കെട്ടിപ്പിടിച്ച് അമ്മയും സ്നേഹം പങ്കുവച്ചു. നിരഞ്ജനയുടെ അമ്മയും നൃത്താധ്യാപികയാണ്. അമ്മ നടത്തുന്ന ഡാൻസ് സ്കൂളാണ് പുനർജനി. തുടർന്ന് അമ്മയും അമ്മൂമ്മയും ദിലീപിനെയും കാവ്യയുടെയും സ്നേഹത്തോടെ സ്വീകരിച്ചതിനു പിന്നാലെയാണ് നടി Niranjana അനൂപും ഭവ്യതയോടെ ഇരുവരെയും വേദിയിലേക്ക് ആനയിച്ചത്. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ അതിഥികളെയെല്ലാം ആരതിയൊഴിഞ്ഞാണ് വേദിയിലേക്ക് സ്വീകരിച്ചത്. തുടർന്ന് കാവ്യയെ പൊന്നാടയണിയിക്കുന്ന ചടങ്ങും നടന്നിരുന്നു. അതീവ സന്തോഷത്തോടെയും അനുഗ്രഹത്തോടെയും നടന്ന ഈ ചടങ്ങ് അതിഗംഭീരമാക്കി മാറ്റുകയായിരുന്നു താരജോഡികളുടെയും നിറസാന്നിധ്യം. അഭിനയത്തോടുള്ള അടങ്ങാത്ത ആഗ്രഹവുമായി സിനിമയിലേക്കെത്തിയ താരമാണ് Niranjana Anoop. മലയാളത്തിന്റെ എക്കാലത്തെയും കഥാപാത്രമായ മംഗലശ്ശേരി നീലകണ്ഠന്റെ കൊച്ചുമകളാണ് നിരഞ്ജന. യഥാർത്ഥ ജീവിതത്തിൽ മുല്ലശ്ശേരി രാജു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സിനിമയിൽ ചെറുപ്പത്തിൽ തന്നെ നിരഞ്ജന എത്തിയിരുന്നു. വളരെ പ്രത്യേകതകളുള്ള ഒരു അഭിനേത്രിയാണ് നിരഞ്ജന. മാത്രമല്ല, സ്വാഭാവിക അഭിനയത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കാനും താരത്തിനറിയാം. സംവിധായകൻ രഞ്ജിത്തിന്റെയും നടി രേവതിയുടെയും അടുത്ത ബന്ധു കൂടിയായ നിരഞ്ജന ഇപ്പോൾ നൃത്തത്തിലാണ് ശ്രദ്ധ നൽകിയിരിക്കുന്നത്. രഞ്ജിത്തിന്റെ തന്നെ ചിത്രമായ ലോഹത്തിലാണ് Niranjana Anoop ആദ്യമായി സിനിമയിൽ അരങ്ങേറിയത്. നായികയായും ക്യാരക്ടർ വേഷങ്ങളിലും അഭിനയിക്കാൻ താരത്തിന് ഒരു മടിയുമില്ല. ആത്യന്തികമായി അഭിനയിക്കുക എന്നതാണ് നിരഞ്ജനയുടെ ലക്ഷ്യം. ഈയിടെ OTTയിൽ റിലീസായ നാഗേന്ദ്രൻസ് ഹണിമൂണിലെ സാവിത്രി എന്ന കഥാപാത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് നിരഞ്ജനയെ തേടിയെത്തിയത്. Puthan Panam, Goodhalochana, care of Saira Banu, Ira, BTech തുടങ്ങി മികച്ച ഒരുപിടി ചിത്രങ്ങൾ നിരഞ്ജന ചെയ്തിട്ടുണ്ട്. നിരഞ്ജനയുടെ അഭിനയം കാണുമ്പോൾ തൊട്ടടുത്ത വീട്ടിലെ കുട്ടി എന്ന രീതിയിലേ ആർക്കും തോന്നുകയുള്ളൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.